Hi hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe. നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്താണ്, ആ എനർജിയിൽ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നിലവിലുള്ള ഇഷ്യൂ എന്താണ്? ഇതിലൊരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലവിലുള്ള കറണ്ട് ഇഷ്യൂവുമായി ബന്ധപ്പെട്ടിട്ടാണ് കാർഡ്സ് എടുക്കുന്നത്. ഓക്കെ, ഫസ്റ്റ്, സെക്കൻഡ് നിങ്ങളൊരു കാർഡ് സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന കാര്യം, നിങ്ങൾ ചില കോടതിയുമായി ബന്ധപ്പെട്ട്, ചില നിയമവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിൽ നിങ്ങൾ സ്ട്രഗിൾ അനുഭവിക്കുന്നതായി കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ ദേവതയിൽ നിന്നും, കുടുംബ ഏത് വിശ്വാസത്തിലാണോ നിങ്ങൾ നിൽക്കുന്നത് ആ വിശ്വാസത്തിലായിട്ടിരിക്കുന്ന ദൈവത്തിൽ നിന്നും ഒരു പ്രീതി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ സ്പിരിച്വൽ വേ കുറച്ചുകൂടി ഉയർത്തേണ്ടതായിട്ടുണ്ട്. മറ്റു ചില വ്യക്തികൾ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെയോ വിദ്യാഭ്യാസമോ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, ചില വ്യക്തികൾക്ക് ഇവിടെ കൊടുക്കൽ വാങ്ങലുകൾ, നിങ്ങൾ എന്തെങ്കിലും അപേക്ഷ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അപേക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു ഉത്തരം ലഭിക്കുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. റിലേഷനുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് ചില കേസ് വഴക്കുകളിൽ കൂടി കടന്നു പോകുന്നതായി കാണുന്നു. ജാതി മതത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു സെപ്പറേഷൻ ആകേണ്ടി വന്നതായിട്ട് കാണുന്നുണ്ട്. Okay, please guide me mother universe. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികളുടെ ജീവിതത്തിൽ സണ്ണിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഈഗോ പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ളതായി കാണുന്നു. ഓക്കെ, നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻ അത് നിങ്ങളുടെ കുടുംബജീവിതത്തിലായിരിക്കാം അല്ലെങ്കിൽ ജോലി സ്ഥാപനങ്ങളിലായിരിക്കാം. ഈഗോ കാരണം, ചില വ്യക്തികളുടെ ഈഗോ കാരണം നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിക്കുന്നതായി കാണുന്നു. മാനസികമായി മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നു. ചില വ്യക്തികൾക്ക് ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു. രാത്രി ഉറക്കമില്ലാത്ത അവസ്ഥകളിലേക്ക് കടന്നു പോകുന്നു. നിങ്ങൾക്കെതിരായിട്ട് ചില വ്യക്തികൾ ഗൂഢാലോചന നടത്തുന്നതായി കാണുന്നു. അവരുടെ ഈഗോ പ്രശ്നം കാരണം നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വേദനകൾ, നിങ്ങൾ ഒരുപാട് നാളായിട്ട് ഒരു സെലിബ്രേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഉദയത്തിന് വേണ്ടിയിട്ട് ഒരു സന്തോഷത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു. അത് ഇപ്പോഴും നിങ്ങൾ അന്ധകാരത്തിൽ തന്നെ ആയിരിക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുവരെയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രകാശം വന്നെത്തുന്നില്ല. നിങ്ങൾ അന്ധകാരത്തിൽ തന്നെ ആയിരിക്കുന്നു. മാനസികമായി കോൺഫ്ലിക്റ്റുകളിൽ പെട്ടിരിക്കുന്നതായി കാണുന്നു. ശരിയായ രീതിയിൽ ഒരു ധൈര്യം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ മുന്നോട്ട് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നതിനൊരു വഴി നിങ്ങൾക്ക് തെളിഞ്ഞ് കാണാത്ത ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള എനർജിയാണ് നിങ്ങൾക്ക് തുടർന്ന് കാണാവുന്നതാണ്. ഈ നേരിടുന്നതായിട്ടുള്ള വിഷയങ്ങളിൽ എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് വന്നു ചേരുന്നത്? Please guide me mother universe. ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഈ സിറ്റുവേഷനിൽ എന്ത് മാറ്റങ്ങളാണ് എൻ്റെ വ്യൂവേഴ്സിന് വന്നു ചേരുന്നത്?
ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്നതായിട്ടുള്ള പരിഹാരം. നമുക്ക് നോക്കട്ടെ. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നിങ്ങൾ ചെയ്തതായിട്ടുള്ള ചില തെറ്റുകുറ്റങ്ങൾ നിങ്ങളുടെ മുന്നിൽ പ്രപഞ്ചം ഈ ഒരു സമയത്ത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഓക്കെ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്യാതെയാണ് നമുക്ക് ഈ ഒരു സ്ട്രഗിൾ അനുഭവിക്കുന്നതെന്ന് പറയുന്ന വ്യക്തികൾക്ക് ഒരു മാറ്റവും ഉണ്ടാകില്ല, ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതും. ഓക്കെ, എൻ്റെ ഭാഗത്ത് തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട്, അത് തിരുത്തുവാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എന്നെ തന്നെ ശപിച്ചിട്ടുണ്ട്, ഞാൻ എന്നെ തന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ സോളിനെ ഞാൻ ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ നിൽക്കുന്നവരെ പരിഗണിക്കുവാൻ ഞാൻ പലപ്പോഴും മറന്നു പോയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള തെറ്റുകുറ്റങ്ങളിൽ വരുന്നതായിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. അപ്പം നമ്മൾ നമ്മുടെ ഭാഗത്ത് എന്താണോ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായത്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് സമയങ്ങൾ ചിലവാക്കാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ നമ്മൾ സമയങ്ങൾ ചിലവാക്കാറുണ്ട്. എന്നാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടോ കുറച്ച് സമയമെങ്കിലും ദൈവത്തിൻ്റെ മുന്നിലിരുന്ന് നമ്മളെക്കുറിച്ച് നമ്മളും ദൈവവുമായിട്ടൊരു ചർച്ച, ഒരു സംസാരം, ഒരു സുഹൃത്തിനോടെന്ന പോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവത്തോട് നിങ്ങൾക്ക് സംസാരിക്കാം, നിങ്ങളുടെ കാര്യങ്ങൾ പറയാം. ഓക്കെ, ആ ഒരു ഒരു സംസാരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ സമയം ചെലവഴിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റങ്ങൾ തന്നെ നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. Okay, please guide me Mother Universe. നിങ്ങളുടെ ജീവിതത്തിൽ ചില റിഗ്രറ്റ്, ചില കുറ്റബോധങ്ങൾ, നിങ്ങൾ ചെയ്തു പോയ തെറ്റുകളെ ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അത് കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയതായിട്ടുള്ള ഒരു അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നു. ഇത് ഹെറോഫിൻ്റെ കാർഡാണ് ഫസ്റ്റ് എടുത്തിരിക്കുന്ന അതേ കാർഡ് തന്നെയാണ് മറ്റൊരു ഡെക്കിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾ ദൈവത്തോട് ചില ഏറ്റുപറച്ചിലുകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഏറ്റുപറച്ചിൽ നിങ്ങൾ കാരണം ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും നിങ്ങൾ കാരണം ജോലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കാരണം ആരുടെയെങ്കിലും വിദ്യാഭ്യാസം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും വിവാഹം നിങ്ങൾ കാരണം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക. നിങ്ങൾ അവരോട് സോറി പറയേണ്ടതായിട്ടുണ്ട്. അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കർമ്മ നിങ്ങളെ വിടുന്നതല്ല, കർമ്മ നിങ്ങളെ പിന്തുടരുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഡെത്ത് ആൻഡ് റീബർത്തിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആരുടെ എനർജിയാണെന്ന് അറിയത്തില്ല. ഇവിടെ സ്ട്രോങ്ങിലി നിങ്ങൾ ഏതോ ഒരു കർമ്മ ചെയ്തിരിക്കുന്നു. ആ കർമ്മയിൽ അത് നിങ്ങളുടെ സോളിനും മറ്റൊരു വ്യക്തിയോടാകണമെന്ന് തന്നെ ഇല്ല. നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ചില വേദനകളുണ്ട്. നമ്മൾ നിരന്തരമായിട്ട് നമ്മളെ വേദനിപ്പിച്ച് കരയിപ്പിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ സോളിനെ കരയിപ്പിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ സോളിനെ ഒന്ന് സന്തോഷിക്കാൻ അനുവദിക്കാതെ നമ്മളിങ്ങനെ ഓരോ ചിന്തകൾ കൊണ്ടിട്ട് കൊണ്ടിട്ട് നമ്മൾ വേദനിപ്പിക്കുന്ന അതെല്ലാം വലിയ കർമ്മയായിട്ടാണ് ഇവിടെ പ്രപഞ്ചം കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ ഹെറോഫെൻറ്റിനെ റെപ്രസെൻ്റ് ചെയ്ത് വന്നിരിക്കുന്നത് ഹെറോഫെൻ്റ് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നിങ്ങൾക്ക് നഷ്ടമായി പോയത് അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ നിങ്ങൾ ചില ഏറ്റുപറച്ചിലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നതായിട്ടുള്ള എന്തൊക്കെയോ നിങ്ങൾ വന്ന വഴികളിൽ, നിങ്ങളുടെ വഴികളിൽ നിങ്ങൾ കുറേ കല്ലും മുള്ളും ഒക്കെ വാരിയിട്ടിട്ടുണ്ട്. ആ കല്ലും മുള്ളും ഒക്കെ നിങ്ങൾ തന്നെ അത് മാറ്റിയെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതായിട്ടുള്ള അനുഗ്രഹം നിങ്ങളെ തേടി എത്തുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റിസ് വരും നിശ്ചയം, നൂറ് ശതമാനവും നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ബാലൻസ് വരുന്നുണ്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണോ പാഷനാക്കി കൊണ്ട് നടക്കുന്നത്, അത് നിങ്ങളിൽ തന്നെ വന്നു ചേരുന്നു എന്നുള്ളതാണ്. ഇവിടെ മെജീഷ്യൻ്റെ കാർഡ് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് സൂര്യോദയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. എന്തും അട്രാക്റ്റ് ചെയ്യുവാൻ ശക്തമായ ഒരു എനർജി പ്രപഞ്ചം നിങ്ങളുടെ ഉള്ളിലേക്ക് നൽകുന്നു. ഇവിടെ വൺ നമ്പറാണ് വന്നിരിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹത്തെ നിങ്ങളുടെ തലയ്ക്ക് മീതെ വന്നിരിക്കുന്നതായി കാണുന്നു. നിങ്ങൾക്കത് ലഭിക്കണമെങ്കിൽ, അത് നിങ്ങളിലേക്ക് വന്നു ചേരണമെങ്കിൽ, ആ എനർജി നിങ്ങളിലേക്ക് ഒഴുകിയെത്തണമെങ്കിൽ ടാപ്പിംഗ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ തന്നെ പ്രപഞ്ചത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ടാപ്പ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു വൃക്ഷത്തിൽ, നമ്മുടെ റബ്ബർ മരത്തിൽ അതിൽ പാലുണ്ടെങ്കിൽ പോലും അതിനെ നമ്മൾ ടാപ്പ് ചെയ്ത് നമ്മളിലേക്ക് എത്തിച്ചെങ്കിൽ മാത്രമായിരിക്കും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നത്, അല്ലേ? ഇല്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് പ്രപഞ്ചം നിങ്ങൾക്ക് ജസ്റ്റിസ് നൽകുന്നുണ്ട്. നിങ്ങളുടെ തലയ്ക്ക് മീതെ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങളെ തേടി എത്തുന്നുണ്ട്. പക്ഷേ അതിന് ടാപ്പ് ചെയ്യണമെങ്കിൽ നമ്മളുടെ പാസ്റ്റിലുണ്ടായിരുന്നതായിട്ടുള്ള ചില കറകളുണ്ട്. ആ കറകൾ ആ മരത്തിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ ആ പാ നമ്മുടെ റബ്ബർ മരത്തിൽ പാല് വരുന്നതിന് തടസ്സമായി പഴയ റബ്ബറിൻ്റെ കറകൾ അവിടെ ഒട്ടിയിരിക്കുന്നെങ്കിൽ അതെല്ലാം ചെത്തി മിനുക്കി അതിന് വഴി ഒരുക്കി കൊടുത്തെങ്കിൽ മാത്രമായിരിക്കും അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുക. അതുകൊണ്ട് നമ്മളുടെ നമ്മുടെ ഭാഗത്ത് അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഈ ഒരു സമയം തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അതിനെ നിങ്ങൾ തന്നെ ക്യാൻസൽ ചെയ്യുക. ഞാൻ എൻ്റെ ഭാഗത്ത് ഇന്ന ഇന്ന തെറ്റുകളുണ്ട്, അത് അംഗീകരിക്കുമ്പോഴാണ് നമുക്കതിനെ തിരുത്തുവാനുള്ള മനസ്സ് വരുന്നത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുന്ന ഒരു വ്യക്തിക്ക് തിരുത്തലുകൾ ഉണ്ടാകില്ല. ഓക്കെ, തിരുത്തലുകൾ ഉണ്ടാക്കി ശരിയാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ വഴികൾ കറക്റ്റ് ആകുന്നത്. ജസ്റ്റിസ് വന്നിരിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹം എന്താണോ, നിങ്ങളുടെ പാഷൻ എന്താണോ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. Okay, please guide me Mother Universe. Ace of സോഡിൻ്റെ energy വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ക്ലാരിറ്റി വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾ ഒരുപാട് ടെൻഷൻ ആയിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, സണ്ണിന് വേണ്ടി കാത്തിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ അന്ധകാരത്തിന് വേണ്ടിയിട്ട് അന്ധകാരത്തിലായിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്ക് ക്ലാരിറ്റി വരുന്നു. നിങ്ങളുടെ ജീവിതത്തിലിരുന്ന എല്ലാ അന്ധകാരത്തെയും ഇവിടെ പ്രപഞ്ചം ഇവിടെ അകറ്റി മാറ്റുകയാണ്. ഇവിടെ സണ്ണ് നിങ്ങൾക്ക് വേണ്ടി ഉദിക്കാൻ പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ്. ഉദിച്ച് കഴിഞ്ഞിരിക്കുന്നു. Thank you universe. ഉദിക്കാൻ പോകുന്നു എന്നല്ല, എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിലേക്ക് സണ്ണ് ഉദിച്ചതിനായി നന്ദി. Thank you universe. ഒരുപാട് വിഷമത്തിലും ഡിപ്രഷനിലും ആയിരുന്ന വ്യക്തിയായിരുന്നു ദ മൂണിൻ്റെ എനർജി. The നിങ്ങൾ ഒരുപാട് മാനസിക സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചില കാര്യങ്ങൾ ബാലൻസ് വരുന്നില്ല. സാമ്പത്തികമായിരിക്കാം, ഇമോഷണലായിട്ടായിരിക്കാം, ജോലി സംബന്ധമായിരിക്കാം. നിങ്ങൾ തല കുനിച്ച് നിൽക്കുന്നതായിട്ടുള്ള സിറ്റുവേഷൻ, പല വ്യക്തികളുടെ മുൻപിലും തല കുനിച്ച് ആരെയും ഫേസ് ചെയ്യുവാൻ പോലും കഴിയാത്ത വണ്ണം നിങ്ങൾ വിഷമിച്ച് നിന്നിരുന്നതായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ചില രോഗത്താൽ നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ അസുഖങ്ങൾ പല വ്യക്തികൾക്കും പറയാൻ കഴിയാതെ മടിച്ച് നിങ്ങൾ മാനസികമായ സ്ട്രഗിൾ അനുഭവിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി പ്രപഞ്ചം കൊണ്ട് തരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഫൈവ് ഓഫ് കോയിൻ്റെ എനർജി വന്നിരിക്കുന്നു. Please guide me Mother Universe.
സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ചില വ്യക്തികൾ നിങ്ങളെ വേദനിപ്പിച്ച് കടന്നു പോയിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ തോൽപ്പിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളിൽ നിന്ന് സാമ്പത്തിക കാര്യങ്ങൾ എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി തട്ടിയെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തട്ടി മാറ്റിക്കൊണ്ട് നിങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ചതായിട്ടുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതായിട്ടാണ് പ്രപഞ്ചം ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നു. അതിനുവേണ്ടി കൗൺസിൽ ഒരു കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് പ്രപഞ്ചം നിങ്ങളെ ചില വ്യക്തികളുടെ മുന്നിലേക്ക് എത്തിക്കും, അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നതായി കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ചില ഏറ്റുപറച്ചിലുകൾ, നിങ്ങളുടെ മാനസികമായി തകർന്നതായിട്ടുള്ള ചില സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളെ തന്നെ നിങ്ങൾ ഒന്ന് അല്പനേരം നിങ്ങളൊന്ന് നോക്കുക. നിങ്ങളുടെ കടന്നു വന്ന വഴികളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു പ്രശ്നം വരാനുള്ള കാരണം എന്താണ് നമ്മൾ അനലൈസ് ചെയ്യുക. ഒരു കമ്പനിയിൽ പെട്ടെന്ന് തന്നെ ഒരു തകർച്ച സംഭവിക്കുമ്പോൾ ആ ഒരു കമ്പനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അനലൈസിങ് ചെയ്യുന്നതായിട്ടുള്ള ചില ഓഫീസറെ ഇറക്കാറുണ്ട്. എന്തു എന്തുകൊണ്ടാണ് ഇവിടെ ഇത്ര കുറഞ്ഞു പോയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യും. അത് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ചെക്ക് ചെയ്യും. ആ ചെക്ക് ചെയ്തിട്ടില്ല എവിടെയാണ് ഡിഫക്റ്റ് സംഭവിച്ചതെങ്കിൽ അതിനെല്ലാം ഒന്ന് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മാനസികമായും ഇപ്പോൾ സാമ്പത്തികപരമായും നിങ്ങൾ നേരിടുന്നതായിട്ടുള്ള കോൺഫ്ലിക്റ്റിനെ നിങ്ങൾക്ക് ശരിയായ നിലയിൽ തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകുവാൻ സാധിക്കുമെന്ന് പ്രപഞ്ചം ഇവിടെ അറിയിക്കുന്നു. ഹാങ്ഡ് മാൻ ഹാങ്ഡ് വുമൺ എനർജിയിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ വിജയം നിങ്ങൾക്ക് വന്നു ചേരുന്നു. നിങ്ങൾക്കൊരു അവയർനെസ് ആണ് വരുന്നത്. ഇത്രയും നാളും നിങ്ങൾക്ക് എന്ത് സിറ്റുവേഷനാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഇനി കാ ഇനി വരാൻ പോകുന്ന സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് ഒരു പിടിയുമില്ലാതെ ഇരുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ സെലിബ്രേഷൻ നിങ്ങളെ തേടിയെത്തുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം വന്നു ചേരുന്നു. ജോലി സംബന്ധമായും റിലേഷൻ സംബന്ധമായും നിങ്ങൾക്ക് ഒരു സെലിബ്രേഷൻ നിങ്ങൾക്ക് വരുന്നതായി കാണുന്നു. വിവാഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾക്ക് ഇവിടെ വിവാഹം ഇവിടെ സക്സസ് ആകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്കൊരു ഉയർച്ച, ഒരു സെലിബ്രേഷൻ ഇവിടെ കാണുന്നുണ്ട്. പ്രപഞ്ചം നിങ്ങളെ സഹായിക്കുന്ന ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. Please guide me Mother Universe. Wheel of Fortune എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു ലക്കി ടൈമിൻ്റെ സമയമാണിപ്പോൾ. ഇപ്പോൾ നിങ്ങൾ സ്പിരിച്വലായിട്ട് കൂടുതൽ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഒരു പക്ഷേ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും ഹീലർ ആയിരിക്കാം. മറ്റുള്ളവർക്ക് നിങ്ങളുടെ വാക്കുകളിലൂടെ ഹീലിംഗ് ലഭിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഹീലറിന് നിങ്ങൾ സ്പെഷ്യലായിട്ടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ചില വ്യക്തികൾ സംസാരിക്കുമ്പോൾ തന്നെ ഹീലിംഗ് ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ആസ്ട്രോളജി പഠിക്കുകയോ ടാരോ റീഡിങ് പഠിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഈ വ്യക്തികൾക്ക് ഇവിടെ പ്രപഞ്ചത്തിൽ നിന്നും ഒരു അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ സ്പിരിച്വലായി ഇരിക്കുവാൻ, മെഡിറ്റേഷനിലേക്ക് കടന്നു പോകുവാൻ പറയുന്നുണ്ട്. വരുന്ന അനുഗ്രഹങ്ങളെ അതിൻ്റേതായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്, ബാലൻസ് നിങ്ങൾക്ക് മുന്നോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ജോലി ചെയ്യുവാൻ നിങ്ങളെ ക്ഷണിക്കുന്നതായി കാണുന്നു. എല്ലാവർക്കുമല്ല, വളരെ കുറച്ച് വ്യക്തികൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു എനർജി വന്നിരിക്കുന്നത്. കാരണം നിങ്ങളെ യൂണിവേഴ്സ് യൂണിവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ വേലക്കാരായി യൂസ് ചെയ്യാൻ പോകുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹീലിങ്, എവിടെയെങ്കിലും ഒരു വ്യക്തി മാനസികമായി തകർന്ന് മരണത്തോട് മല്ലടിക്കുന്ന ഒരു സമയമുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വാക്ക്, ഒരു പ്രസൻസ്, അത് അവരെ ആ ഒരു ഇതിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും അവരെ മാറ്റി ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്നു എങ്കിൽ അത് നിങ്ങളെക്കൊണ്ട് യൂണിവേഴ്സ് ചെയ്യിപ്പിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ സ്പിരിച്വൽ വേൾഡിലേക്ക് ക്ഷണിക്കുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ അതിനെ സൂചിപ്പിക്കുന്നു. Okay, please guide me mother universe. Overall energy വന്നിരിക്കുന്നത് നയൻ ഓഫ് നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. മുന്നോട്ട് എങ്ങനെ പോകണമെന്നറിയാതെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സണ്ണ് വരുന്നു എന്നുള്ളതാണ്. ഇവിടെയും സണ്ണാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നതായി കാണുന്നു. ആ ഒരു ഭാരങ്ങൾ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജോലി സ്ഥലത്തായിരിക്കാം നിങ്ങൾ അനുഭവിക്കുന്നത്. അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാറ്റം വരുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ നിലയിൽ തന്നെ നിങ്ങൾ ഉയരുവാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇവിടെ എംപ്രസിൻ്റെ കാർഡ് കൂടി വന്നിട്ടുണ്ട്. എംപ്രസിനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കൊരു ഫെർട്ടിലിറ്റി വരുന്നു, നിങ്ങളുടെ കുഞ്ഞ്, നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ച് ജനിക്കാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി കൂടി ഇവിടെ വന്നിരിക്കുന്നു. അപ്പോൾ പ്രപഞ്ചം നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നുള്ള ഒരു ഹൈലി എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ആരുടെ എനർജിയാണോ അവരെ ഏറ്റെടുക്കുന്നവർക്കായിരിക്കും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആകുന്നത്. ഇതൊരു അഫർമേഷനാണ്. നിങ്ങൾക്ക് പറയുന്ന ഓരോ വാക്കുകളും നിങ്ങളുടെ ജീവിതത്തിലേക്കാണ് എന്ന് നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ വിശ്വസിക്കുന്നു അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഹൈന്ദവ വിശ്വാസത്തിലേക്ക് ചെന്നിരുന്നാലും എന്തൊക്കെ ചെയ്തിരുന്നാലും അവർ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇത് സാധിക്കും. ക്രിസ്ത്യൻസിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞായിരുന്നാലും അവർ പറയും നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിൻ്റെ വിശ്വാസം പോലെ ഇത് നിനക്ക് ഭവിക്കട്ടെ എന്നാണ് അപ്പോൾ അവിടെ പറയുന്നത്. അതുപോലെ തന്നെ മുസ്ലിംസിലും അത് തന്നെയാണ്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമായിരിക്കും ഇത് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. അപ്പം വിശ്വാസം എന്നുള്ളത് നമുക്ക് കാശ് കൊടുത്ത് കിട്ടുന്നതല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന ഒന്നാണ്. അപ്പം നമ്മൾ അന്വേഷിക്കുന്നത് എവിടെയാണ്? നമ്മൾ പുറത്താണ് ഓരോ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ നമുക്കറിയാവുന്ന വിശ്വാസങ്ങളിലെല്ലാം നമ്മൾ അന്വേഷിക്കുന്നതായിട്ടുള്ള പ്രാർത്ഥനകളിലെല്ലാം നമ്മൾ ചെയ്യും ചെല്ലുമ്പോഴും അവർ കോമണായിട്ട് പറയുന്നത് ഒന്നാണ് വിശ്വാസം. ആ വിശ്വാസം നിൻ്റെ ഉള്ളിലാണ്. പ്രപഞ്ചം തന്നിരിക്കുന്നതായിട്ടുള്ള ആ ഒരു ശക്തി സ്വരൂപം നിങ്ങളുടെ ഉള്ളിലാണ്. അതിനെ നമ്മൾ കാണാതെ പോകരുത്. മെഡിറ്റേഷൻ ചെയ്യുക, മെഡിറ്റേഷൻ, യോഗ ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങുക. നമ്മുടെ ശരീരത്തെ കൂടുതൽ ആയാസപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് പ്രപഞ്ചം ഈ യോഗ മെഡിറ്റേഷനുള്ള കാര്യങ്ങൾ പറയുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് ഓക്സിജൻ എത്രത്തോളം അകത്തോട്ട് വലിച്ച് അതിനെ പുറത്തോട്ട് കളയുന്ന സമയത്ത് നമ്മളിൽ ഉണ്ടാകുന്നതായിട്ടുള്ള ഡിപ്രഷൻ കാര്യങ്ങളെല്ലാം പുറത്തു പോകും. അവലോങ് വിലോങ് പോലുള്ള ശ്വാസോച്ഛ്വാസങ്ങൾ നിങ്ങൾ എടുക്കുക, ബ്രീത്തിങ് എക്സസൈസ് നിങ്ങൾ എടുക്കുക. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള പ്രശ്നത്തിൻ്റെ നൂറ് ശതമാനത്തിലും നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ വെള്ളം ധാരാളമായി കുടിക്കുക. നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നെങ്കിൽ, ചില വ്യക്തികളുടെ വാക്കുകളിൽ നിങ്ങൾക്ക് ദേഷ്യം വരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ മുഖം കഴുകുക, കാല് കഴുകുക. ഓക്കെ, അതുപോലെ തന്നെ കുറച്ച് തണുത്ത വെള്ളം കുടിക്കുക. നിങ്ങളിപ്പോൾ നേരിടുന്ന എന്ത് പ്രശ്നമാണെങ്കിലും അതിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കും. ഓക്കെ, പ്രപഞ്ചം നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you. God bless you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.